കുട്ടി. കുട്ടികളെ ഇഷ്ടമില്ലാത്തവരായി ആരുണ്ട്? അപൂർവം ചില മുരടന്മാരൊഴികെ ആരുമുണ്ടാകില്ല. അവരുടെ കളിയും ചിരിയും വികൃതികളും കണ്ടിരുന്നാൽ ദുഃഖങ്ങൾ പോലും മറക്കും. മൈതാനങ്ങളിലും പുഴയിലുമൊക്കെ കുത്തി മറിയുന്നത് കണ്ടാൽ കുട്ടിക്കാലം മനസ്സിലേക്ക് ഓടിയെത്തും. അവരോടൊപ്പം ചേർന്നാൽ എന്തെന്ന് വരെ തോന്നിപ്പോകും. ഇനി അതുപോലെ മുതിർന്നവർ ചെയ്യാൻ തുനിഞ്ഞാലോ? ഉടൻ വരും കമൻറ്റ്, അയാൾക്ക് അരപ്പിരി ലൂസ. അതെ, മുതിർന്നവർ എന്ന് പറയുന്നത് തന്നെ കുട്ടിത്തം വിട്ട് പക്വതയോടെ ചിന്തിക്കാനും പെരുമാറാനും തുടങ്ങുമ്പോഴാണല്ലോ. അപ്പോൾ പിന്നെ ഒരു ജനതയെ ഒന്നാകെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികളോ തീർച്ചയായും മാതൃകാപരം തന്നെയാകണം പെരുമാറ്റം. എന്നാൽ ഇവരിൽ ചിലർ കാട്ടിക്കൂട്ടുന്ന ധാർഷ്ട്യവും അപക്വമായ പെരുമാറ്റവും കണ്ടാൽ കുട്ടികൾ പോലും നാണിച്ചു പോകും. കുട്ടി.
കുട്ടിക്കുണ്ടേ കുട്ടിത്തം, കുട്ടികളെന്തും കാട്ടിടും. കുട്ടിക്കുണ്ടേ കുട്ടിത്തം, കുട്ടികളെന്തും കാട്ടിടും. ചില നാടു ഭരിക്കണ പൊട്ടന്മാർ കാട്ടണ കണ്ടാൽ ഹാ കഷ്ടം. ചില നാടു ഭരിക്കണ പൊട്ടന്മാർ കാട്ടണ കണ്ടാൽ ഹാ കഷ്ടം, കാട്ടണ കണ്ടാൽ ഹാ കഷ്ടം.